ഒരു സിഗരറ്റ് ഉണ്ടെങ്കിൽ.
ആ ചേട്ടാ, ദേ അവിടെ തന്റെ കൂട്ടുകാരൻ നരസിംഹത്തിൽ ഭാസ്കരൻ മണീനെ ആ മാർക്കറ്റിലിട്ട് അടിക്കില്ലേ, അതേമാതിരി ഏതോ ഒരു പാവത്തിനിട്ട് പൊതിക്കൊണ്ടിരിക്കണു. പോയി രക്ഷിക്കണോ?
You mean I am Induchoodan?
എന്തെങ്കിലൊക്കെ ചൂട്, ഇല്ലെങ്കിൽ ആ ചെക്കനാ ചോടല കാട്ടിക്ക് എടുക്കേണ്ടി വരും. ഓ, ഇതെന്ത് ഗ്യാസിന്റെ ഗുളിക കഴിച്ചില്ലേ, വായക്കൂടൊക്കെ വളി പോട്ടില്ല.
എടാ ബി ജെ എടാ, ധ്യാനം കേന്ദ്രം നരസിംഹം സംഭാര രൂപം.
ധ്യാനം കേന്ദ്രം നരസിംഹം, നരസിംഹ കേന്ദ്രത്തിൽ ധ്യാനത്തിന് പോയിരുന്നു. ഇതിന് ഇങ്ങനെ ഒരു അർത്ഥം ഉണ്ടായിരുന്നു. എന്റെ സിംഹം വാരിക്കുഴി വീടല്ലോ എനിക്ക് പോലെ പൊന്നോ കുട്ടാ. ഇതിലേക്കാണോ ബീച്ച് വിട്ട് പോയേ?
അവതിലില്ല. കമോൺ.
മണ്ണും പുല്ലും തിരിച്ചറിയാത്ത പോങ്ങൻ.
ഈ തുപ്പല മാറിട്ട് എപ്പ ചോര വരുന്നു അപ്പ ഞാൻ ഇടി നിർത്തുള്ളൂ.
ചേട്ടാ, ഞാൻ അവളെ കൊണ്ട് എവിടെയെങ്കിലും പോയി പഴിച്ചോളാം.
നീ എവിടെയെങ്കിലും പോയി പഴിച്ചോ, പക്ഷെ നാട്ടുകാർ കാണാണ്ട് പഴിക്കണ.
പവിത്ര,
മൈൻഡ് ചെയ്യില്ലല്ലോ. വേറെ പേര് വിളിക്ക്.
ഭാസ്കര,
ഭാസ്കരനല്ല, ശരിക്കും അവന്റെ പേര് വിളിക്ക്.
ഇങ്ങനെ തല്ലിച്ചാക്കി മാത്രം അവൻ എന്താ പരാതി ചെയ്ത?
നിനക്കറിയില്ല അവൻ എന്താ ചെയ്താണ്. അവൻ അവന്റെ പെണ്ണും കൂടിയായി ബൈക്കിൽ ഇത് ഇങ്ങനെ പിടിച്ചിട്ട് പോണു.
അശ്ശേ, ഇതിനാണോ നിന്നെ ഇടിച്ചത്?
ഞാൻ എന്നെ പെണ്ണ് ഇയാളെ മുന്നോടെ ബൈക്കും പോയി അതിനാളെന്നെ ഇടിച്ചു കൊല്ലാറാക്കിടാ. അവനെ
എടാ വന്ന് നീ അവൻ അവന്റെ പെണ്ണെ ബൈക്കുമ്പോ എന്തിലും കയറ്റി കൊണ്ടോക്കട്ടെ, നീക്ക് എന്തിന്റെ കേടാ?
നടത്തില്ലടാ അവിടെ, നടത്തില്ല ഞാൻ അവിടെ.
നീ മിണ്ടാണ്, നീ വന്നേ. നീ നിന്നെ പോലുള്ള ആൾക്കാർ നമ്മളെ തന്ത ബാക്കണം. നീ വന്നേ വീട്.
നിനക്ക് കേക്കണ? ഞാൻ അവൻ അവളും കൂടി എന്ത് ധൈര്യത്തിലാടാ എന്റെ മുമ്പിൽ കൂടെ ബൈക്കിൽ പോണേ.
പിന്നെ രണ്ടുപേർക്ക് ബസ് ഓടിക്കാൻ പറ്റുമോ?
ഡാ, അവൻ അവളും കൂടി ബൈക്കിൽ പോണോണ്ടാ നിനക്കായാലും ദേഷ്യം വരും. അത് എക്സ്പൾസ് റാലിയില്.
അതിനോട് സ്പ്ലെൻഡർ അല്ലേ?
അവൾക്ക് എക്സ്പൾസ് റാലിയിലടാ.
അവനെ കാലത്തിലല്ലോ പിന്നെ എങ്ങനെ ഓടിക്കണേ?
അതല്ല എനിക്ക് ദേഷ്യം വന്ന അവളെ ഓടിക്കണേന്ന്.
അവളാ.
ആ ഞാൻ കാണിച്ചുതരാം.
അപ്പൊ എങ്ങനെ ഓടി? അവൻ ബാക്കിൽ ഇരിക്കണ
അവൻ ബാക്കിൽ ഇരുന്നിട്ടേ ദേ സ്കൂബിയുടെ ബാഗ് ഇട്ട പോലെ എന്നിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുക.
ഏ
ദേഷ്യം വരാണ്ടിരിക്കോ? ഞാനാണെങ്കിൽ നോക്കണ്ട നോക്കണ്ടെന്ന് വെച്ച് തല തിരിച്ചിരിക്കുമ്പളേ ആ പെണ്ണ് ഹോൺ അടിച്ചിട്ട് എന്നെ വിളിക്കുക. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ ഇവൻ ആയി മൂളാന്ന്.
അന്നാർക്കും രണ്ടുന്ന് ഓടിച്ച പോലെ നാട്ടുകാരെ അറിയിക്കണേ.
ആന്ന് അതന്നെ ഞാൻ ഇടിച്ചവന്റെ കുരെടുത്തത്.
പെണ്ണ് കിട്ടാത്ത കിട്ടിയ പെണ്ണെ കാണിച്ചിട്ട് കൊതിപ്പിക്കാല നാറി.
ആ നല്ല കടിച്ച് കീറിയല്ലേ അന്തരാസ് കുന്തരാസ്.
എടാ ഇതിപ്പോ എവിടുന്ന വന്ന പണ്ടാര?
നീ ഇവിടെ.
അടിക്കാൻ ഹോണിലെത്ര ഹോണിച്ച് അടിച്ച് കൊതിപ്പിക്കുന്നോടാ. അടിക്കാൻ ഹോണിലെത്ര എയർ ഹോൺ അടിച്ച് കാണിച്ച് കൊതിപ്പിക്കുന്നോടാ നാറി.